സർക്കാർ ജീവനക്കാരന്റെ വേതനം പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള കാലാവധി കഴിഞ്ഞു. കേരളത്തിൽ 1973-ൽ സഖാവ് സി അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെയും അധ്യാപകന്റെയും എല്ലാം വേതനം 5 വർഷത്തിനുള്ളിൽ പരിഷ്കരിക്കും എന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം മുടങ്ങാതെ നടപ്പിലാക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിച്ച് കേരളത്തിന്റെ വളർച്ചയ്ക്ക് കേരളത്തിന്റെ സിവിൽ സർവീസ് അനിവാര്യമാണ് എന്നുള്ള ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയതിന്റെ ചരിത്രമാണ് കേരളത്തിന്റെ ചരിത്രം. അതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ പിന്തുടർന്ന ചരിത്രം. ആ ചരിത്രമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഒരു നയമായി സ്വീകരിച്ചിട്ടുള്ളത്. കേരളം ഇപ്പോ ലോകത്തിന്റെ മുന്നിൽ ശിരസുയർത്തിപ്പിടിച്ചു നിൽക്കുന്നത് കേരളത്തിലെ ജനകീയ ഗവൺമെന്റുകൾ സ്വീകരിച്ചിട്ടുള്ള ജനക്ഷേമകരമായ പുരോഗമനപരമായ നയസമീപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നതിൽ ഒരു അഭിമാനക്കുറവും വരേണ്ടതില്ല ആർക്കും. ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യയുടെ മുന്നിൽ ഈ കേരളം എന്നും അഭിമാനമായി നിൽക്കുന്നത്, പല സംസ്ഥാനങ്ങൾക്കും മാതൃകയായി കേരളത്തിന്റെ ഭരണനിർവഹണം മുന്നോട്ട് പോകുന്നത്, വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, അടിസ്ഥാന മേഖലകളുടെ വികസനം ഉറപ്പാക്കുന്ന കാര്യത്തിൽ, ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുന്ന കാര്യത്തിൽ, ജനങ്ങൾക്ക് മെച്ചമായ രീതിയിൽ ഭക്ഷ്യ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന കാര്യത്തിൽ, എല്ലാവർക്കും സൗജന്യമായും സാർവത്രികമായും വിദ്യാഭ്യാസം ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ, എല്ലാവർക്കും അക്ഷരാഭ്യാസമുള്ളവരായി ഒരു ജനതയെ മാറ്റിത്തീർക്കുന്ന കാര്യത്തിൽ, എല്ലാവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ, ഇന്ത്യക്കും ലോകത്തിനും തന്നെ മാതൃകയായ ക്രമസമാധാന പരിപാലനം ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ കേരളം മാതൃകാപരമായ സമീപനം സ്വീകരിക്കാനായത് ഗവൺമെന്റുകൾ സ്വീകരിച്ച നയസമീപനത്തോടൊപ്പം തന്നെ അത് നടപ്പിലാക്കാൻ ശേഷിയുള്ള അതിശക്തമായ ഒരു സിവിൽ സർവീസ് കേരളത്തിൽ അനിവാര്യമായിരുന്നു എന്ന ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ 1957-ലെ ആദ്യത്തെ ഗവൺമെന്റിന്റെ കാലം മുതൽ സ്വീകരിച്ച ഒരു നിലപാടിനെ തുടർന്ന് കേരളത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞ നേട്ടങ്ങളുടെ പട്ടികയാണ്. ഗവൺമെന്റിന്റെ തീരുമാനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയണമെങ്കിൽ അതിശക്തമായ സിവിൽ സർവീസ് അനിവാര്യമായി വരും. അനിവാര്യമാകുന്ന ഒരു സിവിൽ സർവീസിൽ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യ ഭരണകൂടം നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനമായ ചുമതലകളിൽ ഒന്ന് എന്ന് വിശ്വസിക്കാനാണ് അധ്യാപക സർവീസ് സംഘടന സമരസമിതിക്ക് ഇഷ്ടം. പണിയെടുക്കാൻ നിയോഗിക്കുന്ന ആളുകൾക്ക് അവന് ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകേണ്ടതുണ്ട്.
ഇപ്പൊ ജീവനക്കാരെ പട്ടിണിക്കിടരുത് എന്നുള്ള മുദ്രാവാക്യം ഞങ്ങൾ കേരളത്തിന്റെ മുൻപിൽ വെക്കുമ്പോ അതിജീവനത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിലേക്ക് തെരുവുകളിലേക്ക് ഓഫീസുകളും കലാലയങ്ങളും വിട്ട് വരേണ്ടി വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം ഇപ്പോൾ ലഭ്യമാകുന്നില്ല എന്നുള്ള ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ ഒരു വിദഗ്ധനായ ഒരു തൊഴിലാളിക്ക് ലഭ്യമാകുന്ന വേതനം 1500 രൂപയിൽ കൂടുതലാണ്. ഇവിടെ മേസ്തിരിപ്പണിക്ക് പോകുന്ന വിദഗ്ധനായ ഒരു തൊഴിലാളിക്ക് 2000 രൂപ കൂലി കൊടുക്കാതെ അവന്റെ സേവനം നമുക്ക് ലഭ്യമല്ലാതെ വരും. കേരളത്തിലെ ഒരു LD ക്ലർക്കിന് ഇപ്പൊ ലഭിക്കുന്ന വേതനം എത്രയാണ് എന്ന് പൊതുസമൂഹമെങ്കിലും ഒന്ന് പരിശോധിക്കണ്ടേ? 26,000 രൂപ LD ക്ലർക്കിന് ബേസിക് പേ ആയി നിശ്ചയിച്ചിട്ടുള്ള ഒരു സംസ്ഥാനത്ത് DA നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവൻ എത്ര രൂപയാണ് ഒരു മാസം വേതനമായി ലഭ്യമാകുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോ വെറും 1000 രൂപയിൽ താഴെ പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന നോൺ ഗസറ്റഡ് ജീവനക്കാരും എന്നുള്ള യാഥാർത്ഥ്യം കൂടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ പറയുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് ഒരുപാട് വേതനവും ആനുകൂല്യങ്ങളും കൊടുക്കുന്നു, അതാണ് കേരളത്തിന്റെ റവന്യൂ ചെലവ് എന്ന് പറഞ്ഞും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കണം. കിട്ടുന്ന വേതനം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരനെ പുലരാൻ കഴിയാത്ത തരത്തിൽ ജീവനക്കാരന്റെ കുടുംബം പട്ടിണിയിലാണ് എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തയ്യാറാകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ വേതനം പരിഷ്കരിക്കണമെന്ന് പറയുന്നത് അവന് കാലാകാലങ്ങളിൽ അനുവദിച്ചിട്ടുള്ള DA കുടിശ്ശിക കൂടാതെ നൽകണമെന്ന് പറയുന്നത് അവന്റെ ജീവിത ചെലവുകൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും അവസാനം ജീവനക്കാരന്റെ വേതനം പരിഷ്കരിക്കുന്നത് 2021 ജനുവരി മാസം മുതലാണ്. അതിന് 2019 ജൂലൈ മാസം 1-ാം തീയതി മുതലുള്ള പ്രാബല്യ തീയതി നിശ്ചയിച്ചുകൊണ്ടായിരുന്നു വേതനം പരിഷ്കരിച്ചത്. അതിനുശേഷം കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് കഴിഞ്ഞ 4 വർഷം കൊണ്ട് 2019-ന്റെ പ്രാബല്യ തീയതി കൂടെ കണക്കാക്കിയാൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിലധികമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് എത്ര വേതനത്തിൽ എത്ര രൂപയുടെ വർധനവാണ് നൽകിയിട്ടുള്ളത് എന്ന് ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കാൻ തയ്യാറാകണം. റവന്യൂ ചെലവ് വല്ലാതെ കൂടുതൽ.